പ്രവാചക സന്ദേശം കരുണയുടെ പാഠമെന്ന് മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ മുഹമ്മദ് കാസിം കോയ ഹാജി അഭിപ്രായപ്പെട്ടു.
മദ്രസത്തുൽ മുസമ്മിൽ അൽ ഇജാബ മുക്കാടിയിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മമാസത്തോടനുബന്ധിച്ച് വിപുലമായ പൊതുപരിപാടി സംഘടിപ്പിച്ചു.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മതസൗഹാർദ്ദവും ആത്മീയ ബോധവൽക്കരണവും മുൻനിർത്തിയായിരുന്നു പരിപാടിയുടെ അന്തരീക്ഷം. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം ഹാജി കാസിം കോയ ഉസ്താദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തന്റെ പ്രസംഗത്തിൽ പ്രവാചക ജീവിതത്തിന്റെ സന്ദേശങ്ങൾ കാലഘട്ടത്തോട് ചേർന്ന് മനസ്സിലാക്കണമെന്നും സമൂഹത്തിൽ സഹിഷ്ണുതയും കരുണയും വളർത്തണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
സിറാജുൽ മുനീറ റഹ്മത്തുള്ളാഹി അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ തങ്ങളുടെ ശരീരം മുഴുവനും തങ്ങളുടെ വിയർപ്പ് കസ്തൂരിയേക്കാളും ഗോരോചനേക്കാളും പരിശുദ്ധമായ തങ്ങളുടെ വിയർപ്പ്, ആ വിയർപ്പൊക്കെ കോർത്തിണക്കിക്കൊണ്ട് മരുന്നിനായിട്ട് ഉപയോഗിച്ചിരുന്നു. റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ ഉമ്മിനീര്, ആ ഉമ്മിനീര് പോലും അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ സ്വഹാബത്തുൽ കിറാമു അവർ ഉപയോഗിച്ചിരുന്നു ഉമ്മിനീര്. അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ മുടി ഷഅർ മുബാറക്ക്, ബറക്കത്താക്കപ്പെട്ട മുടി, ഇന്ന് ലോകത്തെ എല്ലാ മേഖലയിലും സിറാജുൽ മുനീറ റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ തിരുശേഷിപ്പ് ഇന്നും അത് ബറക്കത്തിന് വേണ്ടി വെച്ചിരിക്കുന്നു. അതിൽ വെള്ളം ചേർത്ത് കുടിക്കുന്നുണ്ട്. അതിന് ആത്മീയമായ ആരിഫിങ്ങളായി ഔലിയാക്കളായി വസിക്കുന്നവരും ഉണ്ട്. അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നുഖത്തിന് ബറക്കത്തുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂൽ തങ്ങളുടെ രോമത്തിന് ബറക്കത്തുണ്ട് മുഴുവനും. അതാ സിറാജുൽ മുനീറ റഹ്മത്തുള്ളാഹി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ മഖാമ മഹ്മൂദാണ്. സിറാജുൽ മുനീറായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളെ പറ്റി ശേഷിപ്പിൻ ഒന്നും പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അതാ സിറാജുൽ മുനീർ റഹ്മത്തുള്ളാഹി മുത്തു റസൂലുള്ളാഹി തങ്ങൾ. ആ രാജാവ്, ആ ചക്രവർത്തി ഇന്ന് കോടിയനക്കോടി മോമിനികൾ നമ്മുടെ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ റോളാ ഷരീഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, കഅബ ഷരീഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ മുഴുവനും സിറാജുൽ മുനീറ റഹ്മത്തുൽ ആലമീൻ മുത്തു റസൂൽ തങ്ങളാണ്. ആ രാജാവ് കിടന്ന വീട് എങ്ങനെയെന്നറിയാമോ? മുത്ത് റസൂലുള്ളാഹി തങ്ങൾ കിടന്ന വീട് ഈത്തപ്പഴത്തിന്റെ പനയോല കൊണ്ട് ഉണ്ടാക്കിയ ഈത്തപ്പഴത്തിന്റെ കഷ്ണം കഷ്ണമാക്കിക്കൊണ്ട് ചെറിയ കൊച്ചു കൂര, ഇതിലാണ് ലോക ചക്രവർത്തിയായ റഹ്മത്തുൽ ആലമീൻ റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ചിരിക്കുന്നത്.
മദ്രസ സദർ യാസിർ ഇർഫാനി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഹാജി പി ഷാഹുൽ ഹമീദ് ഉസ്താദ്, റഫീഖ് സഅദി, ഉസ്മാൻ ഉസ്താദ് തുടങ്ങിയവർ പ്രവാചകന്റെ ജീവിതത്തിലെ മഹത്വങ്ങൾ അവതരിപ്പിച്ചു.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ. പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.